ഈ കുത്തുവാക്കുകൾ, ഈ എന്താ പറയുക, ഈ അപമാനങ്ങൾ, അധികം ആളില്ലാത്തവനെ സഹായിച്ചതാണ് ഞാൻ. ആന കുത്താൻ വന്നാലും നമ്മൾ ഓടൂല. ഞമ്മക്കായിട്ടൊരു ദിവസം വരും, അന്ന് എല്ലാം നമ്മളെ കാണും എല്ലാവരും. ഈ ഞാൻ എൻ്റെ കുട്ടികളെ നോക്കിയിട്ടില്ല, എൻ്റെ വീടെന്ത് നോക്കിയില്ല, എൻ്റെ കച്ചവടം എന്ത് നോക്കിയില്ല. അതായത് ഈശ്വർ മൽപ്പനെ ആദ്യം നമ്മൾ കേരളത്തിലുള്ള രക്ഷാപ്രവർത്തകരെ കൊണ്ടുവന്ന സമയത്ത് ഒരു ഈഗോ ക്ലാഷ് വന്നുപോയി. നമ്മളവർക്കൊരു വാക്ക് കൊടുത്തിന് പോകുമ്പോൾ ആ വാക്ക് നിറവേറ്റിയെന്ന് അച്ഛനോടും അമ്മനോടും പറയേണ്ടിയുണ്ടായിന്.
മനാഫ്ഖാനെ കണ്ടു കഴിഞ്ഞപ്പോ അവരുടെ ഒരു പ്രതികരണം എന്തായിരുന്നു? അവരുടെ അവസ്ഥ ഇപ്പൊ എങ്ങനെയാ?
തീർച്ചയായിട്ടും അതൊരു വല്ലാത്തൊരു ഇമോഷണൽ മൂമെൻ്റ് ആയിരിക്കുമല്ലോ. ആ മൂമെൻ്റാണ് ഉണ്ടായിരുന്നത്. വേറെ എന്ത് പറയാനുള്ളത്? നമുക്കത് വല്ലാത്തൊരു നൊമ്പര ഇനി അത്. നമ്മളിനിയൊരു ഫാമിലിയാണ്. ആ ഫാമിലി നമ്മളെ ഫാമിലിയാണ്. അത് വാക്കാലെ ഒരു പറയണ സ്വഭാവം എനിക്കില്ല. അത് നമ്മൾ പ്രവർത്തിച്ച് കാണിച്ചു കൊടുക്കും. ഇനിയുള്ള ദിവസങ്ങളിൽ 3 കുട്ടികളെ ഇനി പറഞ്ഞത് അതേമാതിരി തന്നെ ഇനി 4 കുട്ടികളാണ്.
അതെ, എന്നെ മാനസികമായി ഏറ്റവും കൂടുതൽ സ്പർശിച്ചത് ആ വാക്കുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുടുംബത്തിന് ഒരു മകനായിട്ട്, അതുപോലെ അവിടുത്തെ അർജുന്റെ കുട്ടിക്ക് എന്റെ 3 മക്കളെ പോലെ തന്നെ അർജുന്റെ കുട്ടിയും കരുതുമെന്ന് പറഞ്ഞ വാക്കുകൾ വളരെ ഹൃദയത്തിൽ തൊടുന്നതായിരുന്നു.
അങ്ങനെ അതെ. അല്ല, ചിലതൊന്നും നമ്മൾ എന്താ പറയുക, വെറും വാക്ക് കൊടുക്കാൻ നമ്മൾ എന്താ പറയുക, ചില ലോ ക്ലാസ് രാഷ്ട്രീയ നേതാവ് ഒന്നല്ലല്ലോ, നമ്മൾ സാധാരണക്കാരനാണ്. നമുക്ക് പറഞ്ഞ പറഞ്ഞ മാതിരിയാണ്. നമ്മൾ രക്ഷാദൗത്യം ഒരു വെറും അർജുനു വേണ്ടി മാത്രമുള്ളതല്ല എന്ന് ഞാൻ പറഞ്ഞിനു. ഞാനത് തെളിയിക്കും. ജഗന്നാഥനെയും ലോകേഷിനെയും നമ്മളെന്താക്കും, അതിനും വേണ്ടിയിട്ട് നമ്മൾ അത് കൊണ്ടുവരും.
ഈശ്വർ മാൽപ്പയും ഇതുപോലെ അർജുനെ കണ്ടെത്തിയിട്ടേ തിരിച്ചു പോക്കുള്ളൂ എന്ന് ദൃഢനിശ്ചയത്തോടെ വന്ന ഒരാളാണ്. പക്ഷേ പകുതിക്ക് വെച്ച് അദ്ദേഹത്തിന് മടങ്ങി പോവേണ്ടി വന്നു. അർജുനെ കണ്ടെത്തിയപ്പോ ഈശ്വർ മാൽപ്പയെ ബന്ധപ്പെട്ടിരുന്നോ?
ഈശ്വർ മൽപ്പ ഒരു 4-5 പ്രാവശ്യം ദിവസം വിളിക്കുന്ന ആളാണ്. നമ്മളെ ഇവിടെ മുന്നേയും വന്നതാണ്, നമ്മളെ വീട്ടിലെ അംഗമാണ്. അതായത് ഈശ്വർ മൽപ്പനെ ആദ്യം നമ്മൾ കേരളത്തിലുള്ള രക്ഷാപ്രവർത്തകരെ കൊണ്ടുവന്ന സമയത്ത് ഒരു ഈഗോ ക്ലാഷ് വന്നുപോയി. ഇത് മൊത്തം ഒരു ഈഗോ ക്ലാഷിൻ്റെ പ്രശ്നം കൂടി ഈ ഒരു ദുരന്തത്തിൽ, ദുരന്ത സമയത്ത് ഈഗോ ക്ലാഷുകൾ പാടില്ലേനും. പക്ഷെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അൺഫോർച്ചുനേറ്റ്ലി അവിടെയുള്ള കുറച്ച് മറ്റേ ഉദ്യോഗസ്ഥന്മാർക്ക് ഈഗോ ക്ലാഷിൻ്റെ ഈഗോൻ്റെ എന്താ കൊട്ടാണ് അവിടെയുള്ള ആളുകൾ. അപ്പോൾ അത് നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല, അത് നമ്മളെ അല്ലല്ലോ, ഓരോ പ്രശ്നങ്ങളാണ്. അങ്ങനെ കേരളത്തിലുള്ള റെസ്ക്യൂ പ്രവർത്തകർ, അതും നമ്പർ 1 റെസ്ക്യൂ പ്രവർത്തകർ, അതിനുശേഷം ഇവിടെ വയനാട്ടിൽ പൊട്ടിയ ടൈമിന് ഉരുൾപൊട്ടൽ ഇവിടെ നമ്മളെ ഫറൂഖ് ചാലിയാർ പുഴയിലൊക്കെ വെള്ളത്തിൻ്റെ അടിയിൽ പോയിട്ട് ബോഡികൾ എടുത്ത് കൊണ്ടുവന്നത് ഷിരൂർ വന്ന ആളുകളായിരുന്നു ഈ ദൗത്യത്തിലുണ്ടായിരുന്നത്.
നീണ്ട 72 ദിവസത്തെ ഒരു കാത്തിരിപ്പാണ്. പല മലയാളികൾക്കും ഇപ്പൊ എനിക്കുൾപ്പെടെ ഒരു പ്രതീക്ഷ ഇല്ലായിരുന്നു സത്യം പറഞ്ഞ. പിന്നെ എന്താണ് അവിടെ നിൽക്കണം, കണ്ടെത്തണം എന്ന് പ്രേരിപ്പിച്ച ഘടകം?
തീർച്ചയായിട്ടും എനിക്ക് ഒരു സമയം പോലും തോന്നിയിട്ടില്ല ഇത് അവനെ കിട്ടാൻ അസാധ്യമായി എനിക്ക് തോന്നിയിട്ടേ ഇല്ല ആ വിഷയം. നിരന്തരം ഊണും ഉറക്കിലും ഞാൻ ഇതന്നെ ഇനി ചിന്ത. ഞാൻ എൻ്റെ കുട്ടികളെ നോക്കിയിട്ടില്ല, എൻ്റെ വീടെന്ത് നോക്കിയില്ല, എൻ്റെ കച്ചവടം എന്ത് നോക്കിയില്ല. ഇന്നതിൽ ആരെങ്കിലും ഒന്ന് നിരുത്സാഹപ്പെടുത്തിയ അവരോട് പിണങ്ങി പോക്ക ഞാൻ. എന്നോട് ഒരു നെഗറ്റീവ് കാര്യം പോലും എന്നോട് ആരും സംസാരിക്കരുത് ഈ വിഷയത്തിൽ. അങ്ങനെ അത്ര ഞാൻ ശ്രദ്ധിച്ചിരിക്കണ് ഈ വിഷയത്തിൽ. അതിൻ്റെ ഒരു വികാര തള്ളിച്ചാണ് അർജുനെ കണ്ടപ്പം ഞാൻ ഒന്നിനും പ്രതികരിച്ചില്ല. ഇനി ഏത് ഇന്ന വളരെ മോശമായിട്ട് ഇതാക്കിയപ്പം. പക്ഷേ എനിക്ക് ഉറപ്പായിരുന്നു ഞാൻ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നമ്മളെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സമയത്ത് നമ്മളൊക്കെ വന്നു ചേരും എന്നുള്ള വിശ്വാസം ഉണ്ടായിരുന്നു. രഞ്ജിത്തിനെ പല ആളുകളും എന്താ പറഞ്ഞു കഴിഞ്ഞാൽ വിമർശിച്ചപ്പോഴും ഞാൻ രഞ്ജിത്തിനോട് പറഞ്ഞു, നിങ്ങൾ വിഷമിക്കരുത്. ഈശ്വർ മൽപ്പയും ഈ വിഷയത്തിൽ കരഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞത് എന്താ പറഞ്ഞാൽ, അണ്ണാ ഇത് ഞമ്മക്കായിട്ടൊരു ദിവസം വരും, അന്ന് എല്ലാം നമ്മളെ കാണും എല്ലാവരും. എനിക്ക് ആ ദൃഢമായ വിശ്വാസം ഉണ്ടായിരുന്നു. ആ വിശ്വാസമാണ് പിന്നെ എൻ്റെ ഫാമിലി, അതായത് നമ്മളതൊരു കൂട്ടുകുടുംബമാണ്. എന്താണ് ഞാൻ, അനിയന്, എൻ്റെ കസിൻസ്, ഇതൊക്കെ ഒരു വലിയൊരു ഞാൻ എന്താ പറയുക എനർജി തരുന്ന ഒരു ഘടകങ്ങളാണ്. ഞാൻ ഇന്ന ഒരു തരത്തിലും അവിടുന്ന് നമ്മളെ ബ്രദേഴ്സ് ഫസ്റ്റ് ഇതിൽ പോരുന്നത് SP-ൻ്റെ വധഭീഷണി എന്താണ് പോയാൽ എടുത്തു തരും, വേഗം നാട് വിട്ടോ എന്നുള്ള എൻ്റെ ബ്രദേഴ്സിനെ അപ്പക്കപ്പ കൂട്ടിക്കൊണ്ടുവരാണ്. സുഖമില്ലാതായിട്ടും എന്താ പറയുക ഇനി അവിടെ നിൽക്കുന്ന ആരോഗ്യപരമായിട്ട് ഞാൻ തളർന്നിക്കണ്. എന്നിട്ട് പോലും നമ്മളെന്താക്കുകയാണ് ആ കൂട്ടിപ്പിടുത്തം ബ്രദേഴ്സിൻ്റെ. ഞാൻ ഒരിക്കലും അത് എന്താ പറയുക മറക്കാൻ പറ്റാത്ത സന്ദർഭമാണ്. ഈ ഒരു 72 ദിവസവും ഒരു രാവും പകലും ഒരു പ്രാന്തനെ പോലെ നടന്ന്. പക്ഷെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരെയും പഠിപ്പിച്ചൊരു പാടുണ്ട്, നമ്മൾ തോൽക്കൂല, എങ്ങനെ വന്നാലും. എന്താ പറഞ്ഞാൽ ഞങ്ങൾ മറ്റേ ഏതോ ഇതിൽ പറഞ്ഞാൽ ആന കുത്താൻ വന്നാലും നമ്മൾ ഓടൂല. നമുക്ക് അങ്ങനെയുള്ള ഒരു ട്രെയിനിങ് ഉണ്ട്. പിന്നെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുത്തുവാക്കുകൾ, ഈ എന്താ പറയുക ഈ അപമാനങ്ങൾ, കുത്തുവാക്ക് നമുക്ക് മാത്രമല്ല എഫക്റ്റ് ചെയ്യണം, മൊത്തം ഫാമിലീസിന് മൊത്തം എഫക്റ്റ് ചെയ്യാണ്. അത് അത് എന്തിനെന്നുള്ളതാണ് നമ്മൾ എന്താ അതിൽ ഇതെന്തേനു ഇത് ഒരു പാവപ്പെട്ട ഒരാൾ ഒരു എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഓനെ സഹായിക്കാൻ അധികം ആളില്ലാത്തവനെ സഹായിച്ചതാണ് ഞാൻ. ഈ ഒരു സന്ദർഭത്തിന് എന്താണ് ആ ഒരു മാനുഷിക മൂല്യങ്ങൾ ആ കണ്ണിലൂടെ കാണാൻ നിൽക്കാതെ കണ്ണാടി മാറ്റിയിട്ട് വർഗീയ കണ്ണാടി എടുത്തിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ തോന്നും. അപ്പം എന്താ ചെയ്യാനാ, എനിക്കൊന്നും ചെയ്യാനില്ലല്ലോ ഈ വിഷയത്തിൽ. നമ്മൾ ചെയ്യേണ്ടതിന് പിന്നെ കൂടെ ഞാൻ ഇത് എൻ്റെ കടമാണ് സത്യത്തിൽ. ഞാൻ ഇതിലൊരു എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫേമസ് ആവാനോ അല്ലെങ്കിൽ ഇതൊന്നും നമുക്ക് ആവശ്യമില്ല. നമുക്ക് ഓൾറെഡി വേറെ കുറേ പണികളുണ്ട്. 4 ദിവസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഇതിൽ നിന്ന് മാഞ്ഞു പോകും. ഇപ്പം നിൽക്കേണ്ടത് ഉണ്ടെന്ന് എൻ്റെ ബ്രദേഴ്സ് പറഞ്ഞതിനോണ്ട് നിൽക്കുകയാണ്. ഞാൻ ഈ ഒരു ഫേമസും ഈ ഒരു ഇതും ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ എന്താ പറയുക, നമ്മളിലൂടെ കുറേ കാര്യങ്ങൾ മാറ്റാനുണ്ട് എന്നുള്ള ഒരു ബോധ്യപ്പെടുത്തൽ എന്നെ പെടുത്തിയതിനോണ്ടാണ് ഞാൻ എന്താക്കുന്നത് ഇതിൻ്റെ ഇതായിട്ട് മുന്നോട്ടേക്ക് പോണത്. നമുക്ക് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗ്യാപ്പ് ഇവിടെ കാണുന്നുണ്ട് സമൂഹത്തിൽ. ആ ഗ്യാപ്പ് നികത്താൻ ഞാൻ ശ്രമിക്കും എന്നുള്ളതാണ്.